കടുങ്ങാത്തുകുണ്ട് സപ്ലൈകോ ഗോഡൌണിൽ നിന്നും രണ്ടേ മുക്കാൽ കോടി രൂപയുടെ ഭക്ഷ്യധാന്യങ്ങൾ കാണാതായ സംഭവത്തിൽ പ്രതിഷേധിച്ച് കടുങ്ങാത്തുകുണ്ട് ടൗൺ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗോഡൌണിലേക്ക് ബഹുജന മാർച്ചും ധർണയും നടത്തി.
Pavan Gold, Tirur.
Amina I T I, the choice of lifetime.
മൂരാച്ചികളാം ഉദ്യോഗസ്ഥരെ കൂട്ടുനിന്ന സർക്കാരെ.
കടുങ്ങാത്തുകുണ്ട് സപ്ലൈകോ ഗോഡൌണിൽ നിന്നും രണ്ടേ മുക്കാൽ കോടി രൂപയുടെ ഭക്ഷ്യധാന്യങ്ങൾ കാണാതായതിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു കടുങ്ങാത്തുകുണ്ട് ടൗൺ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗോഡൌണിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചത്. രാവിലെ ഒൻപത് മുപ്പതിന് കടുങ്ങാത്തുകുണ്ട് കാനറ ബാങ്ക് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് ഗോഡൌണിന് മുന്നിൽ പോലീസ് തടഞ്ഞു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു.
കാരണം ഇത്രയേറെ വലിയ നഷ്ടം നടന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, നെല്ല് മാത്രമല്ല പത്തായം തന്നെ വിഴുങ്ങുന്നവർ ഇതിനകത്തുണ്ട് എന്ന കാര്യം വളരെ വ്യക്തമാണ്.
മുസ്ലിം ലീഗ് കൽപ്പകഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് തെയ്യമ്പാട്ടിൽ ഷറഫുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. പി സൈതലവി മാസ്റ്റർ, കോട്ടയിൽ കരീം, എ പി ആസാദ്, വെട്ടമാലിക്കോയ, എം മുസ്തഫ, എ പി സബാവ്, അടിയാട്ടിൽ ബഷീർ, മയ്യേരി കുഞ്ഞുമുഹമ്മദ് മാസ്റ്റർ, പാറയിൽ അലി തുടങ്ങിയവർ സംസാരിച്ചു. TIRUR LIVE NEWS, Kalpakanchery.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.